സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യ, ഈ അമ്പലത്തിൻ്റെയും ഈ എല്ലാ പരിപാടിൻ്റെയും ഈ മഹോത്സവത്തിൻ്റെ എല്ലാമായ ഡോക്ടർ ശ്യാം, കർഷക കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻ്റായ ശ്രീ ശിവരാജൻ, കർഷക സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ ഇവിടെ ഇരിക്കുമ്പോൾ ഉമ്മറത്ത് കാണുന്നവർ എത്ര പേര് കൃഷിക്കാരാണെന്നോ കൃഷിയായിട്ട് ബന്ധമുണ്ടോയെന്നോ എനിക്കറിയില്ല. കാരണം അത് കമ്മിയാണെന്നാണ് തോന്നുന്നത്. എല്ലാവരും വന്നിരിക്കുന്നത് സംപൂജ്യ സ്വാമിനെ ഒന്ന് കാണാനും സ്വാമിൻ്റെ പ്രഭാഷണം കേൾക്കാനാണ്. അപ്പോൾ കൃഷിയായിട്ട് എത്രത്തോളം ബന്ധമുണ്ടെന്ന് അറിയില്ല. പക്ഷേ സ്വാമി പറഞ്ഞ മാതിരി തന്നെ കൃഷി ഒരു പ്രകാശമാണ്, ഒരു ഐശ്വര്യമാണ്, ഒരു ദൈവമാണെന്ന് ഈശ്വരനാണെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിൽ പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദ്യമായിട്ട് ഡോക്ടർ ഷാമിനെയും അവരുടെ എല്ലാവരിനെയും ഞാൻ നന്ദി പറയുന്നു. കാരണം ഇന്നത്തെ ദിവസം ശ്രീ വി ജി സുകുമാരൻ്റെ നാമത്തിൽ വെച്ചതുകൊണ്ട് കൃഷിക്കാർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സ്മരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവസമായി വെച്ചതും ഈ ഒരു സംഘ അത് പേര് വെച്ച് തന്നെ വളരെ ഞാൻ ആദ്യമായിട്ടും ആ കുടുംബാംഗമായതുകൊണ്ട് ഞാൻ പ്രത്യേകം അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഞാനൊരു പ്രാസംഗികനല്ല, ഇപ്പോൾ വൈകി പന്ത്രണ്ടര മുക്കാലായി, അതുകൊണ്ട് പ്രസംഗം ദീർഘിച്ച് പോകില്ല. മുഖ്യ പ്രഭാഷണം എന്നൊക്കെ പറഞ്ഞാൽ അര മുക്കാൽ മണിക്കൂർ സംസാരിക്കണം. ഞാൻ ഏറി വന്ന ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിർത്തുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എനിക്ക് പോയിൻറ്റ്സ് മാത്രം പറയാനേ അറിയുള്ളൂ. അത് വരും. ശ്രീ വി ജി സുകുമാരനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാർഷികമായിട്ടും സാമുദായികമായിട്ടും എല്ലാ സൊസൈറ്റികളെല്ലാം തികഞ്ഞു നിന്ന ഒരു വ്യക്തിയായിരുന്നു. കൃഷിയെ സംബന്ധിച്ചോളം ഇന്ന് പറയേണ്ടതിൽ വെച്ചാൽ നേരത്തെ അദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞ മാതിരി മലമ്പുഴ ഡാമിൽ വേണ്ടിയിട്ട് വളരെ പ്രഷർ ചെലുത്തിയ ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ മദ്രാസിൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു ഇംഗ്ലീഷ് പത്രമുണ്ട്, the mail. ഞാൻ ചെറുതാവുന്നവരെയും വീട്ടിൽ വരുമായിരുന്നു the mail. ആ മെയിലിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം, മലമ്പുഴ ഡാം എത്ര അത്യാവശ്യമാണ് പാലക്കാടിലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആ ഒരു പ്രസംഗത്തിൽ നിന്ന് വന്നിട്ട് ഒരു റിപ്പോർട്ടർ ആ പ്രസംഗത്തിന് വെച്ചിട്ടാണ് ഈ മെയിലിൽ ആ അത്രയും വലിയൊരു ആർട്ടിക്കിൾ കൊടുത്തത്. കാരണം മദ്രാസിലായിരുന്നു അന്നത്തെ ഗവർണർ താമസിക്കുക, മദ്രാസ് പ്രസിഡൻസിൻ്റെ ഗവർണർ താമസിക്കുന്നത് മദ്രാസിലാണ്. അത് അവിടെ നിന്നാണ് ഈ മലമ്പുഴ ഡാമിലേക്കുള്ള തുടക്കം ആരംഭിച്ച് പിന്നെ പ്രഷറൊക്കെ ചെലുത്തിയെന്നും പറഞ്ഞു. നമ്മളിപ്പോൾ ഈ കാലത്ത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്, മഴവെള്ള ശേഖരണം എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് പല ആധുനിക രീതിയൊക്കെ ഉണ്ട്. മലമ്പുഴ ഡാം തുറന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ മാതിരി ജെ സി പിയും ഹിറ്റാച്ചിയൊന്നുമില്ല, ആൾക്കാരെന്നെ ചാലെടുക്കണം. അപ്പം അമ്പത്തേഴിൻ്റെ ഒരു അഞ്ചോ ആറോ ഏഴോ വർഷം മുമ്പോ അങ്ങനെയായിരിക്കും മലമ്പുഴ കനാലിന് വേണ്ടി ചാലെടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ എരുമയൂരിൽ ഒരു ഭാഗമുണ്ട് നുച്ചുപ്പാറ, ഈ രാജഗോപാലിനറിയാം വന്നിരിക്കുന്ന നുച്ചുപ്പാറ കുന്നുണ്ട്. ആ മലയിൽ നിന്ന് വരുന്ന തെക്ക് ഭാഗത്തുള്ള വെള്ളം മുഴുവൻ ഒരു കുളത്തിലേക്ക് കൊണ്ടുവരാൻ അന്നേ ഒരു ചെയ്തിട്ടുണ്ട്. ഈ മലമ്പുഴ കനാൽ വെട്ടുമ്പോൾ അവരിൻ്റെ അടുത്ത് തന്നെ വലിയൊരു പൈപ്പ് അത് ക്രോസ് ചെയ്തിട്ട് ഈ വെള്ളം മുഴുവൻ വന്നിട്ട് ആ കുളത്തിലേക്ക് വരാൻ പ്ലാൻ ചെയ്ത് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ പൈപ്പ് അത്രയും വലുതാണ്, ഒരാൾക്ക് വേണമെങ്കിൽ തന്നെ നടന്നിട്ട് പോകാൻ, ധൈര്യമുള്ളവർക്ക് ആ ക്രോ അത് ക്രോസ് ചെയ്തിട്ട് പോകാനുണ്ട്. ഇത് എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു പത്ത് അമ്പത് അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു കർഷകനാണ് പറഞ്ഞതെന്ന് കുടുംബമായിട്ട് അറിഞ്ഞില്ല. ആ അന്ന് തന്നെ റെയിൻ വാട്ടർ ഹാർവസ്റ്റിങ്ങിൻ്റെ അറിഞ്ഞു. ആ തുടക്ക തുടക്കം മുതൽ തന്നെ ഇന്ത്യയിൽ നിന്ന് അന്നത്തെ അഗ്രികൾച്ചർ മിനിസ്റ്ററായിരുന്ന, പിന്നീട് ഇന്ത്യൻ പ്രസിഡൻ്റായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് കൃഷിമന്ത്രിയായിരിക്കുമ്പോൾ ഒരു ഇരുപത്തിരണ്ട് അംഗ അംഗം കമ്മിറ്റി ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട്, പ്രോഗ്രസീവ് ഫാമേഴ്സ് കമ്മിറ്റി, അതിലൊരു അംഗമായിരുന്നു. പിന്നെ മുൻ പ്രധാനമന്ത്രി ആകാത്ത മുമ്പ് തന്നെ മൊറാർജി ദേശായി സാ ൻ്റെ മന്ത്രിസ്ഥാനത്തിൽ അദ്ദേഹം ചെയർമാനിരിക്കുന്ന ഒരു കമ്മിറ്റിയിൽ ഈ നിയമ പരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള ആ കമ്മിറ്റിയിൽ മൂന്ന് അൺഒഫീഷ്യൽ മെമ്പേഴ്സിനായിരുന്നു. ആ അൺഒ ഇന്ത്യയിലത്തെ മൂന്ന് അൺഒഫീഷ്യൽ മെമ്പേഴ്സിലത്തെ ഒന്നായിരുന്നു ശ്രീ വി ജി സുകുമാരൻ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അദ്ദേഹം ഫാം എക്സ്ചേഞ്ച് പ്രോഗ്രാം പറഞ്ഞിട്ട് അമേരിക്കയിൽ പോയിട്ടുണ്ടായിരുന്നു. അതേ അതിൻ്റെ രണ്ട് വർഷം മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ വി എസ് ഗോപാലൻ കൂടിയിട്ട് അമേരിക്കയിൽ ഈ ഫാം എക്സ്ചേഞ്ച് പ്രോഗ്രാം പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പാലക്കാട് ജില്ലയിലത്തെ ആദ്യത്തെ ട്രാക്ടർ അറുപത്തിരണ്ടിലോ അറുപത്തി മൂന്നിലോ വാങ്ങിയത്. അന്നത്തെ ട്രാക്ടർ കോയമ്പത്തൂരിൽ നിന്നാണ് വാങ്ങിയത്, മാസി ഫർഗൂസൻ എന്ന് പറയും. ഞാനൊക്കെ വളരെ ചെറുതായിരുന്നു. അപ്പോൾ ആ പ്രോഗ്രസ് ഫാം, അപ്പോൾ ട്രാക്ടർ ഉപയോഗിക്കാൻ അന്ന് ഒരുപാട് കാള ഈ കാളയൊക്കെ ഉണ്ടായിരുന്നു, പോത്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടു. പക്ഷെ അതിനെയൊക്കെ ഇതാ ഈ ട്രാക്ടർ വന്ന ആദ്യത്തെ ട്രാക്ടർ ഇവിടുത്തെയാണ്. ഒരു പക്ഷേ കേര കേരളത്തിലത്തെ തന്നെ ആദ്യത്തെ ട്രാക്ടറായിരിക്കും. അന്ന് ഈ അറുപതിൻ്റെ മധ്യക ടൈമിൽ തന്നെ അറുപത്തിനാല് അറുപത്തഞ്ച് സമയത്ത് തന്നെ അവിടെ റബ്ബർ കൃഷി വെച്ചു. അന്നത്തെ ഒരു fruit production commissioner I A S ഓഫീസറായിരുന്ന കൃഷ്ണ രാമമൂർത്തി വീട്ടിൽ വരികയും ഗ്രാൻഡ് ഫാദറിനെ കാണുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു, ഈ നെൽകൃഷി നെൽകൃഷിനെ കാട്ടിയും ഇനി പ്രോഗ്രസീവായിട്ട് നിങ്ങൾ പോണ ഫ്യൂച്ചർ ക്രോപ്പ്, അടുത്ത കാലത്തെ കൃഷി എന്ന് പറയുന്ന റബ്ബറാണ്. ഈ തെക്കൻ ജില്ലകളിലൊക്കെ ഒരുപാട് പേർ റബ്ബർ വെച്ചിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് റബ്ബർ വെച്ചിട്ട് എൻകറേജ് ചെയ്യാം. അപ്പം അന്ന് പാലക്കാട് ജില്ലയിൽ റബ്ബർ മംഗലം ഡാമിലും മണ്ണാർക്കാട് മാത്രം ഉണ്ടാകുമ്പോൾ എരുമൂരിൽ അറുപത്തിനാലിൽ അറുപത്തഞ്ചിന് റബ്ബർ വെക്കാൻ മകനെ എൻകറേജ് ചെയ്ത് ഇദ്ദേഹമായിരുന്നു. അതേ സമയത്ത് തന്നെ അറുപത്തഞ്ച് അറുപത്താറ് തന്നെ കൊക്കോവും വെച്ചിട്ടുണ്ട്. നമ്മളൊന്നും അവിടെ കൊക്കോന്ന് കാണില്ല. ഞാൻ ചെറുതായിരിക്കുമ്പോൾ അച്ഛൻ്റെ കൂടെ വന്ന്, അച്ഛനാണ് മൂത്ത മകൻ വി എസ് ഗോപാലൻ, അച്ഛൻ്റെ കൂടെ കോങ്ങാട്ടിലൊരു മലേഷ്യയിൽ നിന്ന് റിട്ടയർ ചെയ്ത് വന്ന ഉണ്ടായിരുന്നു. അവൻ്റെ വീട്ടിൽ വന്നിട്ട് അവർക്കാണ് കുറച്ച് കൊക്കോ കൃഷി കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ കൊക്കോ അന്ന് അറുപത്തി അഞ്ച് അറുപത്തി ആറ് കാലഘട്ടത്തിൽ അവിടെ തന്നെ അവർ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഗ്രാൻഡ് ഫാദറിൻ്റെ ഒരു എൻകറേജ്മെൻറ്റ് കൂടിയാണ്. ആ കൊക്കോ കൃഷിയെല്ലാം ഞാൻ നേരത്തെ പറയേണ്ടതായിരുന്നു. ഞാനും ഒരു കൃഷിക്കാരൻ തന്നെയാണ്. ദേ മുൻ പ്ര പ്രധാനമന്ത്രി ദേവഗൗഡ പറഞ്ഞ മാതിരി ഉള്ള ഹമ്പിൾ ഫാമറാണ് ഞാൻ. യഥാർത്ഥത്തിലുള്ള ഹമ്പിൾ ഫാമറാണ്, അല്ലാതെ ദേവഗൗഡന്മാർ അത്ര ഹമ്പിളല്ല, യഥാർത്ഥത്തിലുള്ള ഹമ്പിൾ ഫാമറാണ്. ഇപ്പോഴും ആ റബ്ബറും ആ കൊക്കോവും എല്ലാം ഇപ്പോഴും നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതിനെല്ലാം അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും അവിടെ നമ്മൾ മലമ്പുഴ നേരത്തെ ഇവർ പറഞ്ഞ മാതിരി തന്നെ ഈ ഇവിടേക്ക് വെള്ളം അവിടെ നീട്ടിക്കൊണ്ട് പോകണം പറയുമ്പോൾ അവർക്ക് നീട്ടിക്കൊണ്ട് പോകണ്ട എന്നുള്ള അർത്ഥത്തിലല്ല, ഉള്ളവർക്ക് ആദ്യം സഫീഷ്യൻ്റായിട്ട് കൊടുക്കുക, എന്നിട്ട് മതി നമുക്ക് കൊടുക്കുക. കാരണം വന്ന സമയത്തായിരുന്നു മലമ്പുഴ ഡാം. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ആദ്യം സഫീഷ്യൻ്റായിട്ടിരുന്നിട്ട് മതി അവിടേക്ക്. ആ കാരണത്തിലാണ് ചെയ്തത്. ഇങ്ങനെയുള്ള ആ ദിവ കൃഷിയിലും പിന്നെ ഫാമേഴ്സ് ഫോറത്തിൻ്റെ കേരള പ്രസിഡൻറ്റും അഖിലേന്ത്യാ വൈസ് പ്രസിഡൻറ്റും ഒക്കെ ആയിരുന്നു ഫാമേഴ്സ് ഫോറത്തിൻ്റെ. അതിൽ എനിക്ക് ഓർമ്മയുള്ളത് ബൽറാം ജാക്കർ ലോക്സഭാ സ്പീക്കറായിരുന്നു ചെയർമാൻ. അത് അടുത്ത കാലത്താണ്, അതിന് മുമ്പേ അതിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഒരു കാരണം ഒരിക്കൽ ഞങ്ങൾ ഞാനും എൻ്റെ വേറെ ഒരു ചെറിയച്ഛനും കൂടി ഡൽഹിയിൽ പോകാനിടയായി റോട്ടറീൻ്റെ പരിപാടിയായിട്ട്. അവിടെ പോയപ്പോൾ ഈ ഫാമേഴ്സ് ഫോറത്തിൻ്റെ ഓഫീസിൽ പോയപ്പോൾ ഇത് വി ജി സുകുമാരൻ്റെ മകനും ഗ്രാൻഡ് സണുമാണ് വന്നപ്പോൾ ആ ഒരു റെസ്പെക്റ്റും അവർ കാണിച്ച് ഞങ്ങളെ വന്ന് സ്വീകരിച്ചത് വളരെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. അദ്ദേഹം മരിച്ചിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് മറ്റേ ഞങ്ങളവിടെ പോയത്. എഴുപത്തിനാലിലാണ് മരിച്ചത്, ഞങ്ങൾ പോയത് എൺപത്തേഴിൽ. എന്നിട്ട് പോലും വി ജി സുകുമാരൻ പറയുമ്പോൾ തന്നെ ഡൽഹി ഫാമേഴ്സ് ഫോറം ഓഫീസിലെ സ്വീകരണം വളരെ എന്നെ അതിശയിപ്പിച്ചൊരു കാര്യമാണ്. ഇതൊക്കെ കൃഷിക്കാരനെ കുറച്ച് കുറച്ച് പറയാണ്. ഇനി ആധ്യാത്മിക സ്വാമിക്ക് അറിയേണ്ടത് ഒരുപക്ഷെ അദ്ദേഹം ആധ്യാത്മികമായിട്ട് എന്തായി എന്ത് ചെയ്തു എന്നായിരിക്കും. ആധ്യാത്മികമായിട്ട് പറയുമ്പോൾ യാക്കരമ്പലത്തിന് നിങ്ങൾ പലവരും പോയിട്ടുണ്ടാവും. ഇന്ന് കാണുന്ന യാക്കരമ്പലത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം എല്ലാം കണ്ടിരിക്കുന്നത് അവർ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു. അതിനെപ്പറ്റി ലേറ്റസ്റ്റ് കുറേ ബിൽഡിംഗ് പഴയതായതുകൊണ്ട് മോഡേണൈസ് ചെയ്തു എന്നല്ലാണ്ട് ഒന്നോ രണ്ടോ ബിൽഡിംഗ് ഒഴിച്ചാൽ അതും അതിൻ്റെ എല്ലാ നടത്തിയത് അവർ തന്നെയായിരുന്നു. ശ്രീനാരായണ ഗുരുദേവനായിട്ട് നാലഞ്ച് പ്രാവശ്യം നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് കണ്ടത് ശ്രീനാരായണ ഗുരുദേവൻ വീട്ടിൽ വന്നപ്പോൾ, നമ്മൾ നേരത്തെ മുൻ എം പി വി എസ് വിജയരാമൻ സംസാരിക്കുന്ന ആ സ്ഥലത്ത് തന്നെയാണ് നാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആ വീട്ടിൽ വന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പത്തോ പതിനൊന്നോ വയസ്സേ ഉള്ളൂ. ഒന്ന് പിന്നെ മൂന്നാല് പ്രാവശ്യം കണ്ടു. പിന്നെ അവസാനമായിട്ട് കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ നാരായണ ഗുരു ചികിത്സയ്ക്കായിട്ട് മദ്രാസിൽ പോകാൻ വേണ്ടിയിട്ട് പാലക്കാട് വന്നു. അവിടെ നിന്ന് ട്രെയിനിൽ കയറിയിട്ട് പോകണം. ഗുരുദേവന് നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇന്നത്തെ മാതിരി സ്ട്രെച്ചറൊന്നുമില്ല. ഒരു കസാലയിലിരുത്തിയിട്ട് രണ്ട് മൂന്നാൾ ലിഫ്റ്റ് ചെയ്തിട്ട് വേണം, പൊക്കിയിട്ട് വേണം നട സ്റ്റേഷനിൽ ട്രെയിനിൽ കൊണ്ടുപോകാൻ. ആ മൂന്നിൽ ഒന്ന് ശ്രീ വി ജി സുകുമാരനായിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മാർച്ച് ആറാം തീയതി ഏഴാം തീയതിയാണ് തിരിച്ചു വരുമ്പോഴും മാർച്ച് ഇരുപത്തെട്ടിന് തിരിച്ചു വന്നപ്പോഴും അതേമാതിരി തന്നെ ചെയ്തു. ആധ്യാത്മികമായിട്ടും നാരായണ ഗുരുവിന് നേരിട്ടും അറിയാം. അപ്പോൾ ഒരിക്കൽ ഷൊർണൂർ സ്റ്റേഷൻ വെച്ച് കണ്ടപ്പോൾ നാരായണ ഗുരുവിന് ഇവരിനെ പെട്ടെന്ന് തന്നെ റെക്കഗ്നൈസ് ചെയ്തു. വളരെ ചെറുപ്പമാണെങ്കിലും ഇന്നവരാണ്. അപ്പം അങ്ങനെ ആധ്യാത്മികമായിട്ടും വളരെ ഡെവലപ്ഡായിട്ടുള്ള വ്യക്തിയാണ് നാരായണ ഗുരു. കഴിഞ്ഞിട്ട് നാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാരായ നടരാജഗുരുവും ഗുരു നിത്യചൈതന്യയതിയും സ്ഥിരമായിട്ട് വരും. പ്രത്യേകിച്ച് നടരാജഗുരുവായിട്ടാണ്. കാരണം നടരാജഗുരുവും ഗ്രാൻഡ് ഫാദറുമായിട്ട് വളരെ വലിയ പ്രായവ്യത്യാസമില്ല. അപ്പോൾ ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ തന്നെ അവർക്ക് നടരാജഗുരുവൊക്കെ വന്ന് അവിടെ ഹോമം ചെയ്യണതെല്ലാം കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് അത്. ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിലാണ് അദ്ദേഹം പോയിക്കൊണ്ടിരുന്നത്. ആധ്യാത്മികമായിട്ടും കാർഷികമായിട്ടും എല്ലാ കാര്യത്തിലും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒന്നുകൂടി ഞാൻ വേറൊരു കാര്യം ഈ പൊതുവേദിയിൽ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ സ്വാമിൻ്റെ അടുത്ത് നേരിട്ടായിട്ട് പറഞ്ഞു കൊടുക്കുക. ആദ്യ ഒരു പ്രത്യേക ഒരു കാര്യമാണ്, ഓഫ് ഓഫിനെ പറയാൻ പാടില്ലാത്തത് കൊണ്ട് അതുകൊണ്ട് ഞാൻ സ്വാമിക്ക് തന്നെ പറയാം. വേറൊരു കാര്യം, അദ്ദേഹം ഉള്ളത് ഒറ്റ കാരണം കൊണ്ട് ഒരു പ്രത്യേകം സമുദായം വേറെ എവിടെയും പോവാണ്ട് അവിടെ തന്നെ നിൽക്കാനുള്ള ഒരു പ്രധാന കാരണം അദ്ദേഹം തന്നെയായിരുന്നു. അത് അത് ഞാൻ സ്വാമിൻ്റെ അടുത്ത് നേരിട്ട് പറയാം. ഏതായാലും ഒന്നുകൂടി ശ്യാമിനെയും എല്ലാവരുടെയും ഇന്നത്തെ ഞങ്ങളുടെ ഈ വി ജി സുകുമാരൻ്റെ ഈ നാമം വെച്ച് വെച്ചതിന് നന്ദി പറയുകയും അതോടൊപ്പം തന്നെ എന്നെ ഈ പ്രഭാഷണത്തിന് ക്ഷണിച്ചതിനും ഞാൻ ഒന്ന് നന്ദി പറയുന്നു. ഒരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. സാധാരണഗതിയിൽ സ്വാമി സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും സംസാരിക്കാൻ പാടില്ല. സ്വാമിൻ്റെ ആയിരിക്കണം അനുഗ്രഹ പ്രഭാഷണം കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അത് നമുക്ക് കൽപ്പൂരം കൊളുത്തിയ മാതിരിയാണ്, കഴിഞ്ഞാൽ കഴിഞ്ഞു, അതുമാതിരി ആക്കണം. ഇനി എപ്പോഴും സ്വാമി സംസാരിക്കുമ്പോൾ അതായത് അത് കഴിഞ്ഞാൽ പിന്നെ ആരെയും പ്രസംഗിക്കാൻ സംസാരിക്കാൻ ക്ഷണിക്കാൻ പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് സ്വാമിയുടെ അടുത്ത് ഒന്നുകൂടി ചോദിക്കണം എന്ന് പറഞ്ഞ് എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം.